MLA Satish Krishna Sail ഇപ്പോൾ പ്രതികരിക്കുന്നത് അതിലേക്ക്.
ഇവിടെ
Will not supporting him.
Do you think that this happened? You are not supported him? You tell me, you are not supported him. You are not seen. You are 24/7. You are here only. Anything is we have did it wrong with him from our district administration side? You tell me. You have seen, you have noticed. Then
Sir, let me know the details of a tomorrow team coming here.
Indra Balan, I have booked the ticket. He is coming tomorrow morning. He is giving the indications, and we will request the DC to bring that seabird people also, Navy people also, and whatever they have given the indication, there we will start.
Then dredging will continue for how many days, sir?
It is 80 hours.
From now, from now, from now.
Minimum 80 hours means it is 10 days.
Navy team also joined with.
I will tell tomorrow because your people are more interested in Navy, no? I will tell them. Okay?
അത്തരത്തിൽ MLA വ്യക്തമാക്കുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് സുഹൈല. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഈശ്വർ മാൽപെ ഒരു സമാന്തരമായ ഒരു സംവിധാനമായി പ്രവർത്തിക്കുകയായിരുന്നു. മുഴുവൻ സംവിധാനത്തെ, അതായത് സർക്കാരിന്റെ മുഴുവൻ സംവിധാനത്തെയും ജില്ലാ ഭരണകൂടത്തിന്റെ മുഴുവൻ സംവിധാനത്തെയും അദ്ദേഹം ചോദ്യചിഹ്നത്തിൽ നിർത്തുകയും ചോദ്യമുനയിൽ നിർത്തുകയും അത്തരത്തിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അദ്ദേഹം ഇവിടെ നിന്ന് സന്നദ്ധ പ്രവർത്തനം നടത്തുന്നതിനോടും അദ്ദേഹം ഇവിടെ നിന്ന് ഈ മുങ്ങി ഇതിനകത്ത് നിന്ന് സാധനങ്ങൾ അല്ലെങ്കിൽ ഈ തുമ്പുകൾ, ഈ സൂചനകളൊക്കെ കണ്ടെത്തുന്നതിനോടും ഒന്നും ഒരു വിയോജിപ്പുമില്ല. പക്ഷേ ജില്ലാ ഭരണകൂടത്തെ പൂർണ്ണമായി അടച്ചാക്ഷേപിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് പറയുന്നത്. അതിനർത്ഥം അദ്ദേഹം പറഞ്ഞു വെച്ചത് ഇത്ര തന്നെയാണ്: മാൽപെ മടങ്ങിയാൽ മടങ്ങട്ടെ, അദ്ദേഹത്തെ അനുനയിപ്പിക്കാനോ കൂടെ നിർത്താനോ ജില്ലാ ഭരണകൂടവും കർണാടക സർക്കാരും ഇടപെടില്ല എന്ന് തന്നെയാണ് MLA പറഞ്ഞതിന്റെ അർത്ഥം. അതുമാത്രമല്ല, മുങ്ങുന്നതിന് വേണ്ടി, ഡൈവ് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും 5 പേർ ഇവിടെ ഉണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ആ 5 പേർ ഈ ആഴങ്ങളിൽ ഇറങ്ങിയുള്ള മുങ്ങൽ തുടരും.
അതായത് തിരിച്ചു വിളിക്കാനില്ല ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെ ഇല്ലെങ്കിലും അവിടെ തിരച്ചിൽ തുടരും. അതിന് അനുബന്ധമായ മറ്റു സംവിധാനങ്ങളും മറ്റു ടീമുകളെയും അവിടെ എത്തിക്കുമെന്നാണ് കാർവാർ MLA Satish Krishna Sail പറയുന്നത്. ഒപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡ്രഡ്ജിംഗ് 3 ദിവസമായിരുന്നു കരാർ, അത് 10 ദിവസത്തേക്ക് നീട്ടാനും ഏകദേശം ധാരണയായിട്ടുണ്ട്. അതായത് ഇനിയുള്ള ഒരു 7 ദിവസങ്ങൾ കൂടി അല്ലെങ്കിൽ 10 ദിവസത്തോളം കൂടി ഈ തെരച്ചിൽ ഇങ്ങനെ തുടരും. പക്ഷേ അതിൻ്റെ ഒരു പേസ് എങ്ങനെയായിരിക്കും, വേഗം എങ്ങനെയായിരിക്കും, ഏതൊക്കെ തരത്തിലുള്ള തെരച്ചിലായിരിക്കും, കൂടുതൽ സ്കൂബ ഡൈവിംഗ് ടീം എത്തുമോ എന്ന കാര്യങ്ങളൊന്നും വ്യക്തതയില്ല. ഇപ്പോൾ അലക്സ മുഹമ്മദ് വീണ്ടും ചേരുന്നു. അലക്സ, മാൽപെ ഇല്ലെങ്കിലും മറ്റു സംവിധാനങ്ങൾ ഉപയോഗിച്ച്, മാൽപെ ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമല്ല, എന്നിരുന്നാലും കൂടുതൽ ആളുകൾ എത്തിച്ച് തിരച്ചിൽ തുടരും എന്ന് തന്നെയാണോ MLAയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? മുൻ മേജർ ജനറൽ ഇന്ദ്രബാലുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്? അദ്ദേഹം വരും അങ്ങനെ എന്തെങ്കിലും സൂചിപ്പിച്ചോ? അങ്ങനെ എന്തോ കേട്ടതുപോലെ തോന്നുന്നു.
സുഹൈല, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി തിരച്ചിലുമായി ബന്ധപ്പെട്ട് ആഡ് ചെയ്യാനുണ്ട്. അതിലൊന്ന്, ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഈ 3 ദിവസം കൊണ്ട് നിർത്തില്ല. അത് 80 മണിക്കൂർ, അതായത് 10 ദിവസം ആ തിരച്ചിൽ തുടരും എന്ന ഉറപ്പ് MLA നൽകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നാളെ ഈ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ പരിശോധന ഇവിടെ നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഇന്ദ്രബാലനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. രാവിലെയോടെ ഇന്ദ്രബാലൻ ഇവിടെ എത്തിച്ചേരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അദ്ദേഹം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്പോട്ടുകൾ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ വീണ്ടും വീണ്ടും മറ്റേതെങ്കിലും സ്പോട്ടുകൾ ഉണ്ടോ എന്നുള്ള കാര്യം ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഉള്ള തിരച്ചിൽ നടത്താനായിരിക്കും നീക്കം. നാളെ ഇന്ദ്രപാലൻ ഇവിടെ എത്തും എന്നുള്ളതാണ് പ്രതീക്ഷയെന്ന് MLA തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഈ സംവിധാനം അത് മാൽപെ പോയാലും ഈ സംവിധാനം ഇവിടെ ഇങ്ങനെ തന്നെ തുടരും. ഈ ഡ്രഡ്ജർ 10 ദിവസത്തേക്ക് തുടരണമെന്ന് ഡ്രഡ്ജർ കമ്പനി MDയോട് MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, മാൽപെ ഇല്ലെങ്കിൽ മറ്റു മുങ്ങൽ വിദഗ്ധർ, അത് നേവിയുടേതാകട്ടെ, നേവിയുടേത് വരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് കാത്തിരുന്ന് കാണാം, ആവശ്യപ്പെടണമെങ്കിൽ ആവശ്യപ്പെടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി ഏതാണ്ട് 5 ഡൈവർമാർ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. അവർ മറ്റ് ഈ ഡൈവ് ചെയ്ത് വന്നതിന് ശേഷം അഭിപ്രായ പ്രകടനങ്ങളും കമന്റുകളും ഒന്നും നടത്തുന്നവരല്ല. അവർ ഇവിടെ തന്നെ തുടരും, അവർ ഇവിടെ ഉണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ തിരച്ചിൽ തുടരും അടുത്ത ദിവസങ്ങളിലും എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം മാൽപെ അനുനയിപ്പിക്കാനോ ഒപ്പം നിർത്താനുള്ള ഒരു ശ്രമവും ജില്ലാ ഭരണകൂടവും കർണാടക സർക്കാരും സ്വീകരിക്കുകയുമില്ല. സുഹൈൽ,
അതായത് തെരച്ചിൽ അതങ്ങനെ തന്നെ തുടരും. 3 ദിവസമായതോ ഡ്രഡ്ജിംഗ് കമ്പനിയുമായുള്ള കരാർ അത് 10 ദിവസത്തേക്ക് കൂടി നീട്ടി 80 മണിക്കൂർ കൂടി അധികമായി അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ധാരണയായിട്ടുണ്ട് എന്ന് തന്നെയാണ് MLA പറഞ്ഞു വെക്കുന്നത്. മാൽപെ ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായല്ല തിരച്ചിൽ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മാൽപെ തിരിച്ചു വിളിക്കേണ്ട കാര്യമില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാൽപെയുടെ ദൗത്യങ്ങൾ നമ്മൾ പലപ്പോഴും പ്രതീക്ഷാവഹമായ പല കാര്യങ്ങളും ഇടപെടലും കണ്ടതാണ്. ഇനി മുന്നോട്ടുള്ള തിരച്ചിൽ എത്രത്തോളം ഏകോപനം ഉണ്ടാകുമെന്ന കാര്യവും സംശയമാണ്. കാരണം ഔദ്യോഗിക സംവിധാനം മാത്രമാണ് അവിടെ തിരച്ചിൽ നടത്തുന്നത്. കൂടുതൽ സ്കൂബ ടീമിനെ എത്തിക്കുമോ, ഇനി മുൻ മേജർ ജനറൽ ഇന്ദ്രബാലൻ അടക്കമുള്ള സംഘം ഇവിടെ എത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അവരെ എത്തിക്കും, വിളിച്ചു എന്നാണ് ഈ കാർവാർ MLA നമ്മൾ അറിയിച്ചത്. ഇന്ദ്രബാലന്റെ കമ്പനിയാണ് ഇത്തരത്തിൽ സോണാർ റഡാർ ഉപയോഗിച്ചുകൊണ്ട് കോൺടാക്ട് പോയിന്റുകൾ നിർണ്ണയിച്ച് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇനി ആ മിഷൻ തിരിച്ചെത്തിച്ചുകൊണ്ട് കൂടുതൽ പോയിന്റുകൾ, കൂടുതൽ ലോഹ സാന്നിധ്യങ്ങളുള്ള ഇടങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം വ്യക്തത വരേണ്ടത്. അലക്സ മുഹമ്മദ് ചെയ്യുന്നു. അലക്സ, നിലവിൽ ഇപ്പോഴത്തെ തൽസ്ഥിതി എന്താണ്? ഡ്രഡ്ജിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്.
ആ സുഹൈല, ഡ്രഡ്ജിങ് പുനരാരംഭിച്ചിട്ടില്ല. ഈ സമയം എടുക്കുമ്പോഴും ഡ്രഡ്ജിങ് പുനരാരംഭിച്ചിട്ടില്ല. ഉച്ചയ്ക്കുള്ള ഒരു ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, വേലിയേറ്റ സമയമായിരുന്നു. അത്തരത്തിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇനി അത് കാരണം, ആ സാങ്കേതിക വിഷയം കാരണമാണ് അവർ നിർത്തിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും ഡ്രഡ്ജിങ് ഇപ്പോൾ നടക്കുന്നില്ല.
ഇപ്പോൾ ജില്ലാ കളക്ടർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
ഇപ്പോൾ
It will continue till we are able to find some lead. As of now, we have given permission for 10 days of dredging.
Okay, Eshwar Malpe will join with the team or not?
No, we have taken a decision that parallelly dredging and diving, it is a little dangerous. So considering safety, that we are holding. When dredging stop, we will try to find some. So let the dredging happen for some days and let us get some lead. Based on that, we can prioritize. We cannot say at this point of time.
Okay, Major Indrabalan coming with the equipment, I mean the drone based system.
That our MLA sir has requested from the district administration, some other teams with respect to other SDRF, NDRF will be joining tomorrow. So once that is done, SP is leading the search and rescue operation. He'll conduct a meeting and he'll take a call.
The SDRF and NDRF team also joined with the mission. Huh?
SDRF, NDRF teams are available in the district. If required, they'll be joining.
We'll ask help from Eshwar Malpe and his team.
That depends. SP is taking the, he's a head of search and rescue operations. He'll take a call.
Karwar ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഈശ്വർ മാൽപെയെ തിരിച്ചു വിളിക്കുമോ എന്ന ചോദ്യത്തിന് ഈ തെരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന SP ആണ്. അദ്ദേഹം തീരുമാനമെടുക്കുമെന്നാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്ക്യൂ ഫോഴ്സും ആർമിയും അടക്കമുള്ള സേവനങ്ങൾ ആവശ്യപ്പെടുമോ എന്നുള്ളത് ആ നിലവിലെ ആ സമയത്തെ സാഹചര്യം നോക്കി എടുക്കേണ്ട കാര്യമാണെന്നും MLA-യുമായി സംസാരിച്ചിട്ടുണ്ടെന്നും കളക്ടർ വ്യക്തമാക്കുന്നു. അതായത് കളക്ടർ പറഞ്ഞു വെക്കുന്നത് തെരച്ചിൽ 10 ദിവസം കൂടി ഉണ്ടാകും എന്നത് തന്നെയാണ്. അലക്സ്, തുടരുക. അരുൺ പൂപ്പറമ്പാണ് ഇപ്പോൾ ഷിരൂരിൽ ചേരുന്നത്. അരുൺ, ഈശ്വർ മാൽപെ പോയെങ്കിലും ഔദ്യോഗിക സംവിധാനങ്ങൾ ഒന്നുകൂടി എനർജറ്റിക് ആക്കിക്കൊണ്ട് പരിശോധന തുടരുമെന്നാണ് ഇപ്പോൾ കാർവാർ MLA പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മേജർ ഇന്ദ്രബാലന്റെ അടക്കം സഹായം അല്ലെങ്കിൽ സേവനം ആവശ്യപ്പെടും എന്നും MLA വ്യക്തമാക്കുന്നു. അതായത് ഇനി മുന്നോട്ടുള്ള ഒരു തെരച്ചിൽ ദൗത്യം എങ്ങനെയാണെന്ന് ഏറെക്കുറെ ചിത്രം വരച്ച് തരുന്നുണ്ട് MLA. എങ്ങനെയായിരിക്കും അത്? ഷിരൂർ തെരച്ചിലുമായി ബന്ധപ്പെട്ട് 3 ദിവസമായിരുന്നു ഡ്രഡ്ജിംഗ് കമ്പനിക്ക് കരാറുള്ളത്. തിരച്ചിൽ ഈ 3 ദിവസത്തെ തെരച്ചിലിൽ നാളത്തോടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ കാര്യമായ പോസിറ്റീവായ റിസൾട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ട് ആ ഡ്രഡ്ജിംഗ് തിരച്ചിൽ 10 ദിവസം ഡ്രഡ്ജിംഗ് ഉപയോഗിച്ചുള്ളൊരു തെരച്ചിൽ 10 ദിവസത്തേക്ക് കൂടി നീട്ടി എന്നത് ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടറും കാർവാർ MLA Satish Krishna സെയിലും ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വ്യക്തത വരുത്തുന്നു. അരുൺ പൂപ്പറമ്പ് ചേരുന്നു. അരുൺ, ഇപ്പോൾ ഔദ്യോഗിക സംവിധാനം കുറച്ചുകൂടി ഊർജിതമായ ഒരു തെരച്ചിൽ നടത്തുമെന്നാണ് MLAയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം മേജർ ഇന്ദ്രപാലിന്റെ അടക്കം സേവനം തേടുന്നു, അതിനപ്പുറത്തേക്ക് വേണമെങ്കിൽ നാവികസേനയുടെ അടക്കം സഹായം തേടാം എന്നൊരു ഉപാധി അല്ലെങ്കിൽ എന്നൊരു നാവികസേനയുടെ കൂടി സഹായം തേടാം എന്നൊക്കെ MLA പറയുന്നുണ്ട്. അതായത് വരുന്ന 10 ദിവസം തിരച്ചിൽ കുറച്ചുകൂടി ഊർജിതമാകും എന്ന് പ്രതീക്ഷിക്കാൻ നമുക്കിപ്പോൾ പറ്റുമോ അരുൺ?
സുഹൈൽ, ഇപ്പോൾ നിലവിലിപ്പോൾ ജില്ലാ അതോറിറ്റിയുടെ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതികരണമാണ് വന്നിട്ടുള്ളത്. ഈശ്വർ മാൽപെ മടങ്ങിപ്പോയി, ഈ മോശം അനുഭവം ഉണ്ടായെന്ന കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു. പക്ഷേ അതിൽ കൃത്യമായ മറുപടിയില്ല. അവർ അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും എന്നതാണ് ഇപ്പോൾ ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ കാർവാർ MLA-യും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ മേജർ ഇന്ദ്രപാലിന്റെ സംവിധാനം, അതായത് ഈ നേരത്തെ തന്നെ ഈ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് പുഴക്കടിത്തട്ടിലുള്ള ചില സിഗ്നലുകളൊക്കെ കണ്ടെത്തിയ രീതിയിലുള്ള സംവിധാനങ്ങൾ അത് ഉപയോഗിക്കും, അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം SDRF, NDRF സംഘങ്ങൾ ഈ തിരച്ചിലിന്റെ ഭാഗമായി ഇനി ഉണ്ടാവുക, ആവശ്യമെങ്കിൽ നാവികസേന വീണ്ടും തിരച്ചിലിനിറങ്ങും എന്ന് പറയുന്നു. അങ്ങനെ കൂടുതൽ ഈ ഭരണ സംവിധാനം, അതായത് ജില്ലാ ഭരണകൂടം കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കി ഈ തെരച്ചിൽ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് കളക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും നടക്കുമെന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും ഒരു വ്യക്തതയില്ല. അത് നേരത്തെയും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഈശ്വർ മാൽപെ പോയതുമായി ബന്ധപ്പെട്ട്, മടങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട് ആ ഒരു പ്രതികരണം ഉണ്ടായത്, മാൽപെ ഒരു പകരം സംവിധാനം, ഒരു സമാന്തര സംവിധാനമായി ഇവർ ചെയ്യുന്ന തെരച്ചിൽ നടപടികൾ, ദൗത്യം എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സമാന്തര സംവിധാനമായി പ്രവർത്തിക്കുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്. ആ ഘട്ടത്തിൽ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈശ്വർ മാൽപെ തെരച്ചിൽ നടത്തുന്നതിനോ ദൗത്യമായി മുന്നോട്ട് പോകുന്നതിനോ ഏതെങ്കിലും ഒരു തരത്തിൽ ആ ജില്ലാ ഭരണകൂടം അതിൽ ഇടപെട്ടിട്ടില്ല എന്നതാണ് നേരത്തെ കാർവാർ MLA-യും കളക്ടറും പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഒരു സമാന്തര സംവിധാനമായി ഇവിടുത്തെ മറ്റ് സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയായി അവർ പറയുന്ന കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ആ കാര്യത്തിൽ ചില ഇടപെടലുകൾ നടത്തുകയും ആ സമയത്ത് ചില നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു എന്നതാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി ഔദ്യോഗികമായി ഈശ്വർ മാൽപെ മടങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട് ആ പ്രതികരണം വന്നിട്ടുള്ളത്. പക്ഷേ ഈ ദൗത്യം ഇവിടെ അവസാനിക്കില്ല, ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലാവില്ല എന്ന കാര്യം ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറയുന്നു. അതിനാണ് ഈ മേജർ ഇന്ദ്രബാലൻ ഉൾപ്പെടെ സഹായം തേടി ഇപ്പോൾ സ്ഥലം MLA, Karwar MLA ഈ കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അദ്ദേഹം നേരത്തെ നമ്മോട് പ്രതികരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കൂടുതൽ ശക്തമായി തന്നെ ഈ തെരച്ചിൽ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലാണ് ഈശ്വർ മാൽപെ മാൽപെയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന തരത്തിലാണ്. പക്ഷേ ഈശ്വർ മാൽപെ പറയുന്നത് അദ്ദേഹത്തിന് വളരെ വളരെ മോശം അനുഭവം പോലീസിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായി എന്നതാണ്. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ നേരിട്ട് അത്തരം ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തോട് ഉണ്ടായി. യൂട്യൂബിൽ വീഡിയോ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ SP വിളിച്ച് വളരെ മോശമായി പെരുമാറി എന്നൊക്കെ ഈശ്വർ മാൽപെ എന്തായാലും പറയുന്നുണ്ട്. ആ ദൗത്യം എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ തന്നെ പറയുന്നു. NDRFന്റെയും SDRFന്റെയും സംഘങ്ങൾ തെരച്ചിലുണ്ടാകും. അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ നേവിയും ഈ തെരച്ചിലിന്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങൾ ഉണ്ടാകും എന്നതാണ് പറയുന്നത്. കൂടുതൽ ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡ്രഡ്ജർ ആവശ്യമെങ്കിൽ കൂടുതൽ ദിവസം ഡ്രഡ്ജർ ഉപയോഗപ്പെടുത്തും എന്ന ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം എന്തായാലും പറയുന്നത്. അത്തരത്തിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ അത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈശ്വർ മാൽപെ ഇവിടുന്ന് മടങ്ങിയിരിക്കുന്നു. പക്ഷേ ആ ഈശ്വർ മാൽപെയെ തിരിച്ചു വിളിക്കാനോ അല്ലെങ്കിൽ അനുനയിപ്പിക്കാനോ എന്തെങ്കിലും ശ്രമം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടാവില്ല എന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. പകരം അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച്, കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവിടെ ദൗത്യം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അല്പസമയം മുമ്പ് ആ കാര്യങ്ങളാണ് വിശദീകരിച്ചത്. സുഹൈൽ.
ശരി, ഷിരൂരിൽ നിന്ന് ഈശ്വർ മാൽപെ മടങ്ങി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.